നമസ്കാരം. ചില ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എനിക്കിപ്പോൾ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് താല്പര്യമുണ്ട്, പക്ഷേ എനിക്ക് പേടിയാണ്. അതേപോലെ തന്നെ മാർക്കറ്റിലുള്ള ഒരു എഫ് ഡി എക്കാളൊക്കെ റേറ്റ് റിസ്ക് ഇല്ലാതെ എടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഫണ്ടുകൾ മ്യൂച്വൽ ഫണ്ടിലുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. മാർക്കറ്റിൽ ഇൻഡെക്സ് ഫണ്ടുകൾ എന്ന് പറയുന്ന ഒരു തരം ഫണ്ടുകളുണ്ട്. ഇൻഡെക്സ് ഫണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു ഇൻഡെക്സിനെയാണ് ആ ഒരു ഫണ്ട് നോക്കി ആ ഒരു ഇൻഡെക്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു ഇൻഡെക്സിലേക്കാണ് ഈ ഫണ്ട് ഉണ്ടാക്കി ഡിസൈൻ ചെയ്തിട്ടുണ്ടാവുക. ആ ഒരു ഇൻഡെക്സിനെയാണ് ആ ഫണ്ടൊന്ന് ലക്ഷ്യം വെക്കുന്നുണ്ടാവുക. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ നിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുന്ന ഒരു ഫണ്ടുകളെ പറ്റി പറയാം. നിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുമ്പോൾ ഇന്ത്യയിലുള്ള ഏറ്റവും ബെസ്റ്റായിട്ടുള്ള അൻപത് കമ്പനികളുടെ ഒരു ബാസ്ക്കറ്റാണ് ആക്ച്വലി നിഫ്റ്റി ഫിഫ്റ്റി ബാസ്ക്കറ്റ് എന്ന് പറയുന്നത്. ഈ കമ്പനികളിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളൊരു പ്രത്യേകത ഉള്ളത് കൊണ്ട് തന്നെ ഇന്ത്യയിലുള്ള ഏറ്റവും നല്ല കമ്പനികളുടെ റിട്ടേൺസ് എടുക്കാൻ ഈ പറയുന്ന ഫണ്ടുകൾ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്താൽ സാധിക്കുന്നുണ്ടാവും. ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ വളരുമ്പോൾ നമുക്കും കൂടി വളരണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഇൻഡെക്സ് ഫണ്ടുകൾ പോലെയുള്ള ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ്. എന്താണ് അതിൻ്റെ പ്രത്യേകത ചോദിച്ചാൽ, ആദ്യത്തെ കാര്യം റിസ്ക് താരതമ്യേന വളരെ കുറവാണ്. രണ്ടാമത്തെ കാര്യം എക്സ്പെൻസ് റേഷ്യോ, അതായത് ഒരു ഫണ്ട് മാനേജ് ചെയ്യുന്നതിൻ്റെ ചെലവുകൾ വളരെ കുറഞ്ഞ ഫണ്ടുകളാണ്. ടോട്ടൽ എക്സ്പെൻസ് റേഷ്യോ എന്ന് പറയും. ഈ ടി ഇ ആർ ഏറ്റവും ചുരുങ്ങിയ ഫണ്ടുകളാണ് ആക്ച്വലി ഇൻഡെക്സ് ഫണ്ടുകൾ എന്ന് പറയുന്നത്. മിക്കവാറും ഇൻഡെക്സ് ഫണ്ടുകൾ ആക്റ്റീവ് ഫണ്ടുകളും പാസീവ് ഫണ്ടുകളും ഉണ്ടാവാറുണ്ട്. കൂടുതലും പാസീവ് ഫണ്ടുകളായിരിക്കും ഈ പറയുന്ന ഇൻഡെക്സ് ഫണ്ടുകളിൽ ആൾക്കാർ ഫോക്കസ് ചെയ്യുന്നുണ്ടാവും. അത് ഓട്ടോമാറ്റിക്കലി ആ പറഞ്ഞ ഇൻഡെക്സിനെ, ഇപ്പോൾ സെൻസെക്സ് ആയാലും നിഫ്റ്റി ഫിഫ്റ്റി നിഫ്റ്റി ഫിഫ്റ്റി ആയാലൊക്കെ ആ ഒരു ഇൻഡെക്സിനെ കണക്ട് ചെയ്തുകൊണ്ടാണ് അതിൻ്റെ ടാർഗറ്റായിട്ടാണത് മുന്നോട്ട് പോകുന്നുണ്ടാവുക. ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. നൂറ് രൂപയിൽ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ലോങ് ടേമിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ വലിയ റിസ്ക് എടുക്കാത്ത ഏറ്റവും നല്ല ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷനായിട്ട് നമുക്ക് ഈ പറയുന്ന ഇൻഡെക്സ് ഫണ്ടുകളെ പറയാൻ പറ്റും. ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. കാരണം ഇന്ത്യയിൽ ഇപ്പോൾ നിഫ്റ്റി ഫിഫ്റ്റി ആണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും വലിയ അമ്പത് കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു പറയുമ്പോൾ അമ്പത് കമ്പനികളുടെ ഡൈവേഴ്സിഫിക്കേഷൻ നമുക്കവിടെ ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. ഇവിടെ ഇപ്പോൾ നിഫ് നമ്മുടെ സാധാരണ ഇൻഡെക്സ് ഫണ്ടുകളുടെ റിട്ടേൺസ് ഒക്കെ ചോദിക്കുകയാണെങ്കിൽ കഴിഞ്ഞൊരു ഇരുപത് വർഷത്തെ കണക്കെടുത്താൽ ഏകദേശം ഒരു പതിനാല് പതിനഞ്ച് ശതമാനത്തോളം ഈ പറയുന്ന ഇൻഡെക്സ് ഫണ്ടുകൾ റിട്ടേൺസ് കൊടുത്തിട്ടുണ്ട്. സോ റിസ്ക് എടുക്കാതെ നമ്മുടെ ബാങ്ക് എഫ് ഡി ഒക്കെ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ടു ടൈംസിലേക്ക് പറയാൻ പറ്റും. സോ റിസ്ക് എടുക്കാതെ നല്ല റിട്ടേൺസ് ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ പറയുന്ന ഫണ്ടുകൾ ചൂസ് ചെയ്യാവുന്നതാണ്.